അതിഥി തൊഴിലാളികൾ ഉണ്ടാക്കിയ കറി ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തു വെച്ചോളൂ. ഇന്ന് നമുക്കൊരു അടിപൊളി അതിഥി തൊഴിലാളി വഴുതന കറി ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ രണ്ടോ മൂന്നോ വഴുതന എടുത്ത് അതിതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് പാത്രത്തിലേക്ക് എടുത്ത് അതിലേക്ക് മുളക്, മഞ്ഞൾ, ഉപ്പ്, അല്പം വെള്ളം ഇവയെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയെടുത്തു.
അത്
ഫ്രൈ പാൻ സ്റ്റവിൽ വെച്ച് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് അതിലേക്ക് വഴുതന കഷ്ണങ്ങൾ ഓരോന്നായി വെച്ച് മൂന്നോ നാലോ പച്ചമുളക് കൂടി ചേർത്ത് വഴുതനയുടെ രണ്ടു പുറം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഒരു പാത്രത്തിൽ അല്പം ദാ ഇതുപോലത്തെ കട്ടിയായ തൈരെടുത്ത് സ്റ്റെവിൽ നിന്നും ഫ്രൈ ചെയ്ത വഴുതനെടുത്ത് അത് ആ തൈരിലേക്ക് ഇട്ട് നാലേ നാല് ഇളക്കലങ്ങോട്ട് ഇളക്കിയാൽ നമ്മുടെ അതിഥി തൊഴിലാളി വഴുതനക്കറി റെഡി. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.